ആഘോഷങ്ങൾക്ക് കൂടുതൽ ശോഭ പകരാൻ വലിയ ഫെസ്റ്റിവൽ ഓഫറുകളുമായി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. ഫെബ്രുവരി 15 വരെ ആനുകൂല്യങ്ങൾ നീണ്ടുനിൽക്കും. കൂടാതെ മറ്റ് ഓഫറുകളും കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലഭ്യമാണ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളുമായി സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ഇതോടനുബന്ധിച്ച് ബമ്പർ സമ്മാനമായി പുത്തൻ സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഹോം അപ്ലയൻസസും സമ്മാനമായി ലഭിക്കുന്നു. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ടും വിവാഹ പാർട്ടികൾക്ക് ആകർഷകമായ ഓഫറുകളും മുൻകൂർ ബുക്കിംഗും ലഭ്യമാണ്. ഫെബ്രുവരി 15 വരെയാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. കൂടാതെ ഈ കാലയളവിൽ കവിതയുടെ സോഷ്യൽ മീഡിയ പേജ് ഫോളോ ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് ഐഫോൺ 16-ഉം സ്വന്തമാക്കാം. Right vision news, Ottapalam.